Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു 4 മണി പലഹാരമായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഫ്രഞ്ച് ടോസ്റ്റ് അല്ലെങ്കിൽ ബോംബെ ടോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്കായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 മുട്ട, അതുപോലെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു 3 മുട്ട ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് സാധാരണയായിട്ട് കറുവപ്പട്ടയുടെ പൊടിയാണ് ചേർക്കുന്നത് ഈ ഒരു ഫ്രഞ്ച് ടോസ്റ്റിൽ. ഞാനിതിലേക്ക് കറുവപ്പട്ടയ്ക്ക് പകരം ഒരു 1/2 ടീസ്പൂൺ ഏലക്ക പൗഡറാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ ഈ ഒരു ഫ്രഞ്ച് ടോസ്റ്റിന്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ടോസ്റ്റാക്കി എടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ബ്രെഡെല്ലാം ഈ ഒരു മിക്സിയിൽ മുക്കി നന്നായി തന്നെ ഒന്ന് ടോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള ബ്രെഡ് സ്ലൈസസ് ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ ഈ ഒരു മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് കോട്ടാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി കോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാനിലേക്ക് ഇട്ടിട്ട് ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് ഇത് ഓരോന്നും ടോസ്റ്റാക്കി എടുക്കാം.
ഇപ്പോൾ ഇത് ഏകദേശം ഒരു സൈഡ് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുമ്പോഴേക്കും നമുക്കിത് രണ്ട് വശവും ഒരുപോലെ ഈ ഒരു കളറിലേക്ക് എത്തുമ്പോഴേക്കും നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രഞ്ച് ടോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിന് കുറച്ചുകൂടി സ്വീറ്റ്നെസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് തേനോ മേപ്പിൾ സിറപ്പോ ഒഴിച്ച് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഫ്രഞ്ച് ടോസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഒരു ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നമുക്കിത് തയ്യാറാക്കി കഴിക്കാം. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.